Jesus, Jesus.
മിശിഹ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. യേശുവിൽ സ്നേഹിതരെ, പ്രഭാഷകൻ നാൽപ്പത്തെട്ടാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. പ്രഭാഷകൻ നാൽപ്പത്തെട്ടാം അധ്യായത്തിൽ ആരെക്കുറിച്ചെല്ലാമാണ് പരാമർശിക്കുന്നത്? ഉത്തരം നാല്. ഒന്ന് ഏലിയ, രണ്ട് എലീശ, മൂന്ന് ഹെസക്കിയ, നാല് ഏശയ്യ. രണ്ട്. പ്രവാചകനായ ഏലിയ പ്രത്യക്ഷപ്പെട്ടതെങ്ങനെ? ഉത്തരം അഗ്നി പോലെ. മൂന്ന്. അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടതാര്? ഉത്തരം ഏലിയ. നാല്. അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട ഏലിയായുടെ വാക്കുകൾ ജ്വലിച്ചതെങ്ങനെ? ഉത്തരം പന്തം പോലെ. അഞ്ച്. ആരുടെ വാക്കുകളാണ് പന്തം പോലെ ജ്വലിച്ചത്? ഉത്തരം ഏലിയായുടെ. ആറ്. ജനങ്ങളുടെ മേൽ ക്ഷാമം വരുത്തുകയും അവരുടെ എണ്ണം ചുരുങ്ങുകയും ചെയ്തത് ആരുടെ തീക്ഷ്ണതയിലാണ്? ഉത്തരം ഏലിയായുടെ തീക്ഷ്ണതയിൽ. ആറ്. ഏലിയ ജനങ്ങളുടെ മേൽ എന്തു വരുത്തിയപ്പോഴാണ് അവൻ്റെ തീക്ഷ്ണതയിൽ അവരുടെ എണ്ണം ചുരുങ്ങിയത്? ഉത്തരം ക്ഷാമം. ഏഴ്. ഏലിയ ജനങ്ങളുടെ മേൽ ക്ഷാമം വരുത്തിയപ്പോൾ അവൻ്റെ എന്തുമൂലമാണ് ചുരുങ്ങിയത്? ഉത്തരം തീക്ഷ്ണത. എട്ട്. കർത്താവിൻ്റെ വാക്കുകൊണ്ട് ആകാശവാതിലുകൾ അടച്ചതാരാണ്? ഉത്തരം ഏലിയ. ഒൻപത്. ആരുടെ വാക്കുകൊണ്ടാണ് ഏലിയ ആകാശവാതിലുകൾ അടച്ചത്? ഉത്തരം കർത്താവിൻ്റെ. പത്ത്. കർത്താവിൻ്റെ വാക്കുകൊണ്ട് ഏലിയ അടച്ചതെന്ത്? ഉത്തരം ആകാശവാതിലുകൾ. പതിനൊന്ന്. കർത്താവിൻ്റെ വാക്കുകൊണ്ട് ഏലിയ ആകാശവാതിലുകൾ അടച്ച് അഗ്നിയിറക്കിയത് എത്ര പ്രാവശ്യം? ഉത്തരം മൂന്ന് പ്രാവശ്യം. പന്ത്രണ്ട്. കർത്താവിൻ്റെ വാക്കുകൊണ്ട് ഏലിയ ആകാശവാതിലുകൾ അടച്ച് മൂന്ന് പ്രാവശ്യം എന്തു ചെയ്തു? ഉത്തരം അഗ്നിയിറക്കി. പതിമൂന്ന്. അത്ഭുത പ്രവൃത്തികളിൽ നീ എത്ര മഹത്വമുള്ളവൻ എന്ന് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് നാലിൽ പറയുന്നത് ആരെക്കുറിച്ച്?
ഉത്തരം ഏലിയായെക്കുറിച്ച്. പതിനാല്. ഡാഷ് അത്ഭുത പ്രവർത്തികളിൽ നീ എത്ര ഡാഷ്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് നാല് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഏലിയ മഹത്വമുള്ളവൻ. പതിനഞ്ച്. അത്ഭുത പ്രവർത്തികളുടെ പേരിൽ എന്തിന് കഴിയുന്നവൻ മറ്റാരുണ്ട് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് നാലിൽ ഏലിയായെക്കുറിച്ച് ചോദിക്കുന്നത്? ഉത്തരം അഭിമാനിക്കാൻ. പതിനാറ്. ആരുടെ വാക്കുകൊണ്ടാണ് ഏലിയ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചത്? ഉത്തരം അത്യുന്നതൻ്റെ. പതിനേഴ്. അത്യുന്നതൻ്റെ വാക്കുകൊണ്ട് ഏലിയ ഒരു ജഡത്തെ ഉയർപ്പിച്ചതെവിടെ നിന്ന്? ഉത്തരം മരിച്ചവരുടെ ഇടയിൽ നിന്ന്, പാതാളത്തിൽ നിന്ന്. പതിനെട്ട്. അത്യുന്നതൻ്റെ വാക്കുകൊണ്ട് ഏലിയ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഉയർപ്പിച്ചതെന്ത്? ഉത്തരം ഒരു ജഡത്തെ. പത്തൊൻപത്. അത്യുന്നതൻ്റെ വാക്കുകൊണ്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചതാര്?
ഉത്തരം ഏലിയ. ഇരുപത്.
രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിച്ചതാര്? ഉത്തരം ഏലിയ. ഇരുപത്തിയൊന്ന്. ഏലിയ നാശത്തിലേക്ക് നയിച്ചതാരെ? ഉത്തരം രാജാക്കന്മാരെ. ഇരുപത്തിരണ്ട്. ഏലിയ രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിച്ച് കിടക്കയിൽ നിന്ന് താഴെയിറക്കിയതാരെ? ഉത്തരം പ്രസിദ്ധന്മാരെ. ഇരുപത്തിമൂന്ന്. ഏലിയ രാജാക്കന്മാരെ എന്തിലേക്ക് നയിച്ചാണ് പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്ന് താഴെയിറക്കിയത്? ഉത്തരം നാശത്തിലേക്ക്. ഇരുപത്തിനാല്. രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിക്കുകയും പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്ന് താഴെയിറക്കുകയും ചെയ്തതാര്? ഉത്തരം ഏലിയ. ഇരുപത്തഞ്ച്. ഏലിയ രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിച്ച് പ്രസിദ്ധന്മാരെ താഴെയിറക്കുകയും ചെയ്തതെവിടെ നിന്ന്? ഉത്തരം കിടക്കയിൽ നിന്ന്. ഇരുപത്തിയാറ്. ഏലിയ ഭീഷണികൾ ശ്രവിച്ചത് എവിടെ വച്ച്? ഉത്തരം സീനായിൽ വച്ച്. ഇരുപത്തേഴ്. സീനായിൽ വെച്ച് ഏലിയ ശ്രവിച്ചതെന്ത്? ഉത്തരം ഭീഷണികൾ. ഇരുപത്തിയെട്ട്. ഏലിയ പ്രതികാരത്തിൻ്റെ വിധികൾ ശ്രവിച്ചതെവിടെ വച്ച്? ഉത്തരം ഹോറെബിൽ വച്ച്. ഇരുപത്തിയൊൻപത്. ഹോറെബിൽ വച്ച് ഏലിയ എന്തിൻ്റെ വിധികളാണ് ശ്രവിച്ചത്? ഉത്തരം പ്രതികാരത്തിൻ്റെ. മുപ്പത്. സീനായിൽ വെച്ച് ഭീഷണികളും ഹോറെബിൽ വെച്ച് പ്രതികാരത്തിൻ്റെ വിധികളും ശ്രവിച്ചതാര്? ഉത്തരം ഏലിയ.
മുപ്പത്തൊന്ന്. ഏലിയ രാജാക്കന്മാരെ അഭിഷേകം ചെയ്തതെന്തിന്? ഉത്തരം ശിക്ഷ നടത്താൻ. മുപ്പത്തിരണ്ട്. ശിക്ഷ നടത്താൻ ഏലിയ അഭിഷേകം ചെയ്തതാരെ? ഉത്തരം രാജാക്കന്മാരെ. മുപ്പത്തിമൂന്ന്. ഏലിയ തന്നെ പിന്തുടരാൻ അഭിഷേകം ചെയ്തത് ആരെ? ഉത്തരം പ്രവാചകന്മാരെ. മുപ്പത്തിനാല്. ഏലിയ പ്രവാചകന്മാരെ അഭിഷേകം ചെയ്തതെന്തിന്? ഉത്തരം ഏലിയായെ പിന്തുടരാൻ. മുപ്പത്തഞ്ച്. ശിക്ഷ നടത്താൻ രാജാക്കന്മാരെയും തന്നെ പിന്തുടരാൻ പ്രവാചകന്മാരെയും അഭിഷേകം ചെയ്തതാര്? ഉത്തരം ഏലിയ. മുപ്പത്തിയാറ്. ശിക്ഷ നടത്താൻ രാജാക്കന്മാരെയും തന്നെ പിന്തുടരാൻ പ്രവാചകന്മാരെയും ഏലിയ ചെയ്തതെന്ത്? ഉത്തരം അഭിഷേകം ചെയ്തു. മുപ്പത്തിയേഴ്. എന്തിനെ ബന്ധിച്ച രഥത്തിലാണ് അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ ഏലിയ സംവഹിക്കപ്പെട്ടത്? ഉത്തരം ആഗ്നേയാശ്വങ്ങളെ. മുപ്പത്തിയെട്ട്. ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച എന്തിലാണ് അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ ഏലിയ സംവഹിക്കപ്പെട്ടത്? ഉത്തരം രഥത്തിൽ. മുപ്പത്തിയൊൻപത്. ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ ഏലിയ സംവഹിക്കപ്പെട്ടതെന്തിൽ? ഉത്തരം അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ. നാൽപ്പത്. ദൈവത്തിൻ്റെ കോപം ആളിക്കത്തുന്നതിനു മുമ്പ് അതിനെ എന്ത് ചെയ്യാനാണ് ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുമെന്ന് നാൽപ്പത്തെട്ട് പത്തിൽ പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം തണുപ്പിക്കാൻ. നാൽപ്പത്തിയൊന്ന്. ആരുടെ കോപം ആളിക്കത്തുന്നതിനു മുമ്പാണ് അതിനെ തണുപ്പിക്കാൻ ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ. നാൽപ്പത്തിരണ്ട്. ദൈവത്തിൻ്റെ കോപം ആളിക്കത്തുന്നതിന് മുമ്പ് അതിനെ തണുപ്പിക്കാൻ നിശ്ചിത സമയത്ത് തിരിച്ചു വരുന്നതാര്? ഉത്തരം ഏലിയ. നാൽപ്പത്തിമൂന്ന്. പിതാവിൻ്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിച്ച് ആരുടെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കാനാണ് ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുന്നത്? ഉത്തരം യാക്കോബിൻ്റെ. നാൽപ്പത്തിനാല്. പിതാവിൻ്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിച്ച് യാക്കോബിൻ്റെ ഗോത്രങ്ങളെ എന്തു ചെയ്യാനാണ് ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുമെന്ന് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്തിൽ പറയുന്നത്? ഉത്തരം പുനഃസ്ഥാപിക്കാൻ. നാൽപ്പത്തഞ്ച്. പിതാവിൻ്റെ ഡാഷ് പുത്രനിലേക്ക് തിരിക്കുന്നതിനും അങ്ങനെ ഡാഷ് ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി നിശ്ചിത സമയത്തു നീ തിരിച്ചു വരുമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്ത് പ്രകാരം പൂരിപ്പിക്കുക.
ഉത്തരം ഹൃദയത്തെ, യാക്കോബിൻ്റെ. നാൽപ്പത്തിയാറ്. പിതാവിൻ്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതിനും അങ്ങനെ യാക്കോബിൻ്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി നിശ്ചിത സമയത്ത് തിരിച്ചു വരുന്നതാര്? ഉത്തരം ഏലിയ. നാൽപ്പത്തേഴ്. ഏലിയായെ കണ്ടവരും അദ്ദേഹത്തിൻ്റെ എന്തിന് പാത്രമായവരും അനുഗ്രഹീതർ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം സ്നേഹത്തിന്. നാൽപ്പത്തെട്ട്. ഏലിയായെ കണ്ടവരും അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിന് പാത്രമായവരും എങ്ങനെയുള്ളവർ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം അനുഗ്രഹീതർ. നാൽപ്പത്തൊൻപത്. നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ഡാഷ്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനൊന്ന് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ജീവിക്കും. അൻപത്. പ്രഭാഷകൻ നാൽപ്പത്തെട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം എലീശ. അൻപത്തൊന്ന്. ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തപ്പോൾ അവൻ്റെ ചൈതന്യം നിറഞ്ഞത് ആരിൽ? ഉത്തരം എലീശായിൽ. അൻപത്തിരണ്ട്. ഏലിയായെ എന്ത് വലയം ചെയ്തപ്പോഴാണ് എലീശായിൽ അവൻ്റെ ചൈതന്യം നിറഞ്ഞത്? ഉത്തരം ചുഴലിക്കാറ്റ്. അൻപത്തിമൂന്ന്. ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തപ്പോൾ എലീശായിൽ അവൻ്റെ എന്ത് നിറഞ്ഞു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പന്ത്രണ്ടിൽ പറയുന്നത്? ഉത്തരം ചൈതന്യം. അൻപത്തിനാല്. ഏലീശ ജീവിതകാലത്ത് ആരുടെ മുമ്പിലാണ് ഭയന്ന് വിറയ്ക്കാതിരുന്നത്? ഉത്തരം അധികാരികളുടെ. അൻപത്തഞ്ച്. എലീശ അധികാരികളുടെ മുമ്പിൽ ഭയന്നു വിറയ്ക്കാതിരുന്നത് എപ്പോൾ? ഉത്തരം ജീവിതകാലത്ത്. അൻപത്താറ്. ആരും കീഴടക്കാതിരുന്നത് ആരെ? ഉത്തരം എലീശായെ. അൻപത്തേഴ്. എലീശായ്ക്ക് ഒന്നും എന്തായിരുന്നില്ല, മരിച്ചിട്ടും അവൻ പ്രവചിച്ചു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിമൂന്നിൽ പറയുന്നത്? ഉത്തരം ദുസ്സാധ്യമായിരുന്നില്ല. അൻപത്തെട്ട്. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതാര്? ഉത്തരം എലീശ. അൻപത്തൊമ്പത്. എലീശ മരണശേഷം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് എപ്പോഴെന്ന പോലെയാണ്? ഉത്തരം ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ.
അറുപത്. എലീശ ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും പ്രവർത്തിച്ചതെന്ത്? ഉത്തരം അത്ഭുതങ്ങൾ. അറുപത്തൊന്ന്. എലീശ ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതെല്ലാം കണ്ടിട്ടും ജനം എന്തു ചെയ്തില്ല? ഉത്തരം അനുതപിച്ചില്ല, പാപത്തിൽ നിന്ന് പിന്മാറിയുമില്ല. അറുപത്തിരണ്ട്. ജനത്തെ സ്വദേശത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയത് എന്തായിട്ടാണ്? ഉത്തരം അടിമകളായി. അറുപത്തിമൂന്ന്. ജനത്തെ അടിമകളായി പിടിച്ചു കൊണ്ടുപോയത് എവിടെ നിന്ന്? ഉത്തരം സ്വദേശത്തു നിന്ന്. അറുപത്തിനാല്. സ്വദേശത്തു നിന്ന് അടിമകളായി പിടിച്ചുകൊണ്ടുപോയ ജനം ചിതറി എന്ന് പറയുന്നത് എവിടെ? ഉത്തരം ഭൂമിയിലെങ്ങും. അറുപത്തഞ്ച്. ജനത്തിൽ ദാവീദിൻ്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെ അവശേഷിച്ചത് ആര് മാത്രമാണ്? ഉത്തരം ഒരു ചെറിയ ഗണം. അറുപത്താറ്. ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം ദാവീദിൻ്റെ ഭവനത്തിൽ നിന്നുള്ള ആരോടുകൂടെ അവശേഷിച്ചു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനഞ്ചിൽ പറയുന്നത്? ഉത്തരം അധികാരികളോടുകൂടെ. അറുപത്തേഴ്. ജനത്തിൽ ആരുടെ ഭവനത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഗണം മാത്രം അധികാരികളോടുകൂടെ അവശേഷിച്ചു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനഞ്ചിൽ പറയുന്നത്? ഉത്തരം ദാവീദിൻ്റെ. അറുപത്തെട്ട്. ദാവീദിൻ്റെ ഭവനത്തിൽ അവശേഷിച്ചവരിൽ ചിലർ പ്രീതികരമായി ജീവിച്ചതാർക്ക്? ഉത്തരം ദൈവത്തിന്. അറുപത്തൊൻപത്. ദാവീദിൻ്റെ ഭവനത്തിൽ അവശേഷിച്ചവരിൽ ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു. മറ്റുള്ളവർ മുഴുകിയതെന്തിൽ? ഉത്തരം പാപത്തിൽ. എഴുപത്. പ്രഭാഷകൻ നാൽപ്പത്തെട്ടാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം ഹെസക്കിയ, യെശയ്യാ. എഴുപത്തൊന്ന്. തൻ്റെ നഗരം മതിലുകൾ കെട്ടി ഉറപ്പിച്ച് നഗരത്തിൽ ജലം കൊണ്ടുവന്നതാര്? ഉത്തരം ഹെസക്കിയ. എഴുപത്തിരണ്ട്. ഹെസക്കിയ തൻ്റെ നഗരം മതിലുകൾ കെട്ടി ഉറപ്പിച്ച് നഗരത്തിലേക്ക് കൊണ്ടുവന്നതെന്ത്? ഉത്തരം ജലം. എഴുപത്തിമൂന്ന്. ഹെസക്കിയ തൻ്റെ നഗരത്തെ എന്ത് ചെയ്ത് ഉറപ്പിച്ചാണ് നഗരത്തിലേക്ക് ജലം കൊണ്ടുവന്നത്? ഉത്തരം മതിലുകെട്ടി. എഴുപത്തിനാല്. ഹെസക്കിയ തൻ്റെ നഗരത്തെ മതിലുകെട്ടി ഉറപ്പിച്ച് ജലം കൊണ്ടുവന്നത് എവിടേക്ക്? ഉത്തരം നഗരത്തിലേക്ക്. എഴുപത്തഞ്ച്. ഇരുമ്പുകൊണ്ട് പാറ തുരന്ന് കുളങ്ങൾ കുഴിച്ചതാര്? ഉത്തരം ഹെസക്കിയ.
എഴുപത്താറ്. ഹെസക്കിയ പാറ തുരന്ന് കുളങ്ങൾ കുഴിച്ചത് എന്തുകൊണ്ട്? ഉത്തരം ഇരുമ്പുകൊണ്ട്. എഴുപത്തേഴ്. ഹെസക്കിയ ഇരുമ്പുകൊണ്ട് പാറ തുരന്ന് കുഴിച്ചതെന്ത്? ഉത്തരം കുളങ്ങൾ. എഴുപത്തിയെട്ട്. ആരുടെ നാളുകളിലാണ് സെന്നാക്കെരീബ് രാജ്യം ആക്രമിക്കുകയും റബ്ഷക്കയെ അയക്കുകയും ചെയ്തത്? ഉത്തരം ഹെസക്കിയായുടെ. എഴുപത്തിയൊൻപത്. ഹെസക്കിയായുടെ നാളുകളിൽ രാജ്യം ആക്രമിച്ചതാര്? ഉത്തരം സെന്നാക്കെരീബ്. എൺപത്. ഹെസക്കിയായുടെ നാളുകളിൽ സെന്നാക്കെരീബ് രാജ്യം ആക്രമിക്കുകയും ആരെ അയക്കുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനെട്ടിൽ പറയുന്നത്? ഉത്തരം റബ്ഷക്കയെ. എൺപത്തൊന്ന്. റബ്ഷക്ക കരം ഉയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയത് ആർക്കെതിരെ? ഉത്തരം സീയോനെതിരെ. എൺപത്തിരണ്ട്. റബ്ഷക്ക സീയോനെതിരെ കരം ഉയർത്തി മുഴക്കിയതെന്ത്? ഉത്തരം അഹങ്കാര ജൽപ്പനം. എൺപത്തിമൂന്ന്. റബ്ഷക്ക സീയോനെതിരെ കരം ഉയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ ജനത്തിന് സംഭവിച്ചതെന്ത്? ഉത്തരം ഹൃദയം കുലുങ്ങി, കരങ്ങൾ വിറച്ചു. എൺപത്തിനാല്. റബ്ഷക്ക സീയോനെതിരെ കരം ഉയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ ജനങ്ങൾ കഠിന വ്യഥയനുഭവിച്ചത് ആരെപ്പോലെയാണ്? ഉത്തരം ഈറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ. എൺപത്തഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത് അനുസരിച്ച് ജനങ്ങൾ കൈകൾ ഉയർത്തി വിളിച്ചപേക്ഷിച്ചതാരെ? ഉത്തരം കാരുണ്യവാനായ കർത്താവിനെ. എൺപത്താറ്. ജനം കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ പരിശുദ്ധനായവൻ അവരുടെ നിലവിളി ശ്രവിച്ചത് എവിടെ നിന്ന്? ഉത്തരം സ്വർഗത്തിൽ നിന്ന്. എൺപത്തേഴ്. പരിശുദ്ധനായവൻ സ്വർഗത്തിൽ നിന്ന് ജനത്തിൻ്റെ നിലവിളി തൽക്ഷണം ശ്രവിക്കുകയും അവരെ രക്ഷിക്കുകയും ചെയ്തത് ആര് വഴിയാണ്? ഉത്തരം ഏശയ്യാ വഴി. എൺപത്തെട്ട്. കർത്താവ് പാളയം തകർത്തത് ആരുടെ? ഉത്തരം അസീറിയക്കാരുടെ. എൺപത്തിയൊൻപത്. അസീറിയക്കാരുടെ പാളയം തകർത്തതാര്? ഉത്തരം കർത്താവ്. തൊണ്ണൂറ്. കർത്താവ് പാളയം തകർത്ത് അവിടുത്തെ ദൂതൻ മായ്ച്ചു കളഞ്ഞതാരെ? ഉത്തരം അസീറിയക്കാരെ. തൊണ്ണൂറ്റൊന്ന്. കർത്താവ് അസീറിയക്കാരുടെ പാളയം തകർത്ത് അവിടുത്തെ ദൂതന്മാരെ മായ്ച്ചു കളഞ്ഞത് ആര് ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചതിനാലാണ്? ഉത്തരം ഹെസക്കിയ.
തൊണ്ണൂറ്റിരണ്ട്. കർത്താവ് അസീറിയക്കാരുടെ പാളയം തകർത്ത് അവിടുത്തെ ദൂതൻ അവരെ മായ്ച്ചു കളഞ്ഞത് ഹെസക്കിയ എന്തു പ്രവർത്തിച്ചതിനാലാണ്? ഉത്തരം ദൈവത്തിന് പ്രീതികരമായവ. തൊണ്ണൂറ്റിമൂന്ന്. ഉന്നതനും വിശ്വാസ്യമായ എന്തോടുകൂടിയവനുമായ ഏശയ്യാ പ്രവാചകൻ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം ദർശനത്തോടുകൂടിയവൻ.
തൊണ്ണൂറ്റിനാല്. ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനും ആയ ആരുടെ പ്രബോധനം അനുസരിച്ചാണ് ഹെസക്കിയ തന്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചുനിന്നത്? ഉത്തരം ഏശയ്യായുടെ.
തൊണ്ണൂറ്റിനാല്. ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനുമായ ഏശയ്യായുടെ പ്രബോധനമനുസരിച്ച് തന്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചുനിന്നതാര്? ഉത്തരം ഹെസക്കിയ. തൊണ്ണൂറ്റഞ്ച്. ഹെസക്കിയായുടെ പിതാവാര്? ഉത്തരം ദാവീദ്. തൊണ്ണൂറ്റാറ്. എങ്ങനെയുള്ള ഏശയ്യാ പ്രവാചകന്റെ പ്രബോധനമനുസരിച്ചാണ് ഹെസക്കിയ തന്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചുനിന്നത്? ഉത്തരം ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനും. തൊണ്ണൂറ്റേഴ്. ഹെസക്കിയായുടെ കാലത്ത് പുറകോട്ട് ചരിച്ചതെന്ത്? ഉത്തരം സൂര്യൻ. തൊണ്ണൂറ്റെട്ട്. സൂര്യൻ പുറകോട്ട് ചരിച്ചത് ഏത് പ്രവാചകന്റെ കാലത്താണ്? ഉത്തരം ഏശയ്യാ. തൊണ്ണൂറ്റൊൻപത്. ഏശയ്യാ വഴി രാജാവിന്റെ ആയുസ്സിന് സംഭവിച്ചതെന്ത്? ഉത്തരം ദീർഘിച്ചു. നൂറ്. ആരുടെ ശക്തിയാലാണ് ഏശയ്യാ തന്റെ അവസാന നാളുകൾ ദർശിക്കുകയും ചെയ്തത് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിനാലിൽ പറയുന്നത്? ഉത്തരം ആത്മാവിന്റെ. നൂറ്റിയൊന്ന്. ആത്മാവിന്റെ ശക്തിയാൽ ഏശയ്യാ തന്റെ അവസാന നാളുകൾ ദർശിക്കുകയും എവിടെ വിലപിച്ചുകൊണ്ടിരുന്നവരെയാണ് ആശ്വസിപ്പിക്കുകയും ചെയ്തത്? ഉത്തരം സിയോനിൽ. നൂറ്റിയൊന്ന്. കാലത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കാനിരിക്കുന്ന എന്ത് കാര്യങ്ങളാണ് സംഭവിക്കുന്നതിന് മുമ്പ് ഏശയ്യാ വെളിപ്പെടുത്തിയത്? ഉത്തരം നിഗൂഢകാര്യങ്ങൾ. നൂറ്റിരണ്ട്. എപ്പോൾ സംഭവിക്കാനിരിക്കുന്ന നിഗൂഢ കാര്യങ്ങളാണ് സംഭവിക്കുന്നതിന് മുമ്പ് ഏശയ്യാ വെളിപ്പെടുത്തിയത്? ഉത്തരം കാലത്തിന്റെ സമാപ്തിയിൽ. നൂറ്റിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഒന്നിന് സമാനമായ വചനഭാഗമേത്? ഉത്തരം ഒന്ന് രാജാക്കന്മാർ പതിനേഴ് ഒന്ന്. നൂറ്റിനാല്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്തിന് സമാനമായ വചനഭാഗമേത്? ഉത്തരം മലാക്കി നാല് അഞ്ച്.
നൂറ്റിയഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പന്ത്രണ്ടിന് സമാനമായ വചനഭാഗമേത്? ഉത്തരം രണ്ട് രാജാക്കന്മാർ രണ്ട് ഒൻപത് പതിനഞ്ച്. നൂറ്റിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനേഴിന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം രണ്ട് രാജാക്കന്മാർ ഇരുപത് ഇരുപത്, ഏശയ്യാ ഇരുപത്തിരണ്ട് പതിനൊന്ന്. നൂറ്റിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനെട്ടിന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം രണ്ട് രാജാക്കന്മാർ പതിനെട്ട് പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെ.
മുപ്പത്താറ്.
നൂറ്റിയെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിമൂന്നിന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം രണ്ട് രാജാക്കന്മാർ ഇരുപത് നാല് മുതൽ പതിനൊന്ന് വരെ, ഏശയ്യാ മുപ്പത്തെട്ട് നാല് മുതൽ എട്ട് വരെ.